മലയാള പാഠപുസ്തകത്തിൽ ചിലരെങ്കിലും വായിച്ചു പഠിച്ചിട്ടുണ്ടാകും ആ ധീര വനിതയെക്കുറിച്ച്, ജാൻസി റാണിയെക്കുറിച്ച്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ കിടുകിട വിറപ്പിച്ച ധീര വനിതയാണ് ജാൻസി റാണി ലക്ഷ്മിബായി. 1828 നവംബർ 19-ന് വിശുദ്ധ നഗരമായ വാരണാസിയിൽ മണികർണിക എന്ന ജാൻസി റാണി ജനിച്ചു. തന്റെ 14-ാം വയസ്സിൽ ജാൻസിയിലെ രാജാവായിരുന്ന ഗംഗാധരറാവുവിനെ വിവാഹം കഴിച്ചു. അങ്ങനെ മണികർണിക രാജനിയമപ്രകാരം റാണി ലക്ഷ്മിബായിയായി. ഇവർക്കൊരു മകൻ പിറന്നെങ്കിലും 4 മാസമായപ്പോഴേക്കും കടിഞ്ഞൂൺ പുത്രൻ മരണമടഞ്ഞു. പിന്നീട് ഇവർ ഒരു കുട്ടിയെ ദത്തെടുത്തു. 1853 ഗംഗാധരറാവു മരണമടഞ്ഞു. കുട്ടിയെ ദത്തെടുത്ത വിവരം ബ്രിട്ടീഷ് സർക്കാരിനെ ഗംഗാധരറാവു മരണമടയുന്നതിന് മുന്നേ തന്നെ അറിയിച്ചിരുന്നു. പക്ഷേ ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷുകാർ ജാൻസി കൊട്ടാരം പിടിച്ചെടുത്തു. റാണിക്ക് കൊട്ടാരം വിട്ട് പോകേണ്ടി വന്നു. എന്നാൽ പിന്നീട് കൊട്ടാരത്തിൽ താമസിക്കാനുള്ള അധികാരം ജാൻസി റാണിക്ക് ലഭിച്ചു. 1857 കലാപ സമയത്ത് ജാൻസി റാണി കലാപകാരികളുടെ കൂടെ ചേർന്ന് കമ്പനിക്കെതിരെ ശക്തമായ പോരാട്ടം തന്നെ നടത്തി. തന്റെ ഭർത്താവിന്റെ മരണശേഷം ഒരു സന്യാസിയെ പോലെ അവർ ജീവിച്ചു. എങ്കിലും ഒരു കഴിവുറ്റ ഭരണാധികാരി എന്ന നിലയിലേക്ക് റാണി ഉയർന്നിരുന്നു. ജാൻസി റാണിയുടെ ഭരണ നൈപുണ്യത്തിൽ സമാധാനത്തോടെ പുലരുകയായിരുന്ന ജാൻസി ഒന്നാം സ്വാതന്ത്ര്യ സമര സമയത്ത് 1958 സർ ഹ്യൂഗ് റോസിന്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർ ജാൻസി വളഞ്ഞു. അവർ റാണിയോട് കീഴടങ്ങാൻ പറഞ്ഞു. ആ ആവശ്യത്തെ ആ ധീരവനിത തള്ളിക്കളഞ്ഞു. റാണി ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ പോരാട്ടം ആരംഭിച്ചു. താന്തിയ തോപ്പിയും റാണിയുടെ സൈന്യത്തിന്റെ കൂടെ കൂടിയെങ്കിലും റാണിക്ക് തൽക്കാലത്തേക്ക് ജാൻസിയിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്നു. ബാദൽ എന്ന തന്റെ കുതിരയുടെ പുറത്തു കയറി തന്റെ പുത്രനെയും ചേർത്ത് കെട്ടി കോട്ടയുടെ മുകളിൽ നിന്ന് അവർ താഴേക്ക് ചാടി തന്റെ ഐതിഹാസികമായ രക്ഷപ്പെടൽ നടത്തി. പിന്നീട് റാണി താന്തിയ തോപ്പിയുടെയും റാവു സാഹിബിന്റെയും കൂടെ ചേർന്ന് തന്റെ സൈന്യവുമായി ഗ്വാളിയോർ കോട്ട ആക്രമിച്ച് പിടിച്ചടക്കി. റാണി ഗ്വാളിയോർ കോട്ട പിടിച്ചെടുത്തത് മനസ്സിലാക്കിയ ബ്രിട്ടീഷ് സൈന്യം മെല്ലെ ഗ്വാളിയറിലേക്ക് നീങ്ങി. അപ്പോഴേക്കും റാണി ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നു, മരണം സംഭവിച്ചാലും കോട്ട വിട്ടുകൊടുക്കില്ലെന്ന്. തന്റെ വളർത്തുമകൻ ദാമോദരനെ തന്റെ ശരീരത്തോട് ചേർത്ത് കെട്ടി ഇരു കൈകളിലും വാളേന്തി കുതിരയുടെ കടിഞ്ഞാൺ കടിച്ചു പിടിച്ച് ആ ധീരവനിത തന്റെ സൈന്യത്തിന് നേതൃത്വം നൽകി. ഒരു പടനായികയെ പോലെ അവർ സധൈര്യം മുന്നോട്ട് കുതിച്ചു. വെള്ളപ്പടയെ ഛിന്നഭിന്നമാക്കിക്കൊണ്ട് റാണിയുടെ കൈകളിലെ വാളുകൾ വെള്ളക്കാരന്റെ ചോര കൊണ്ട് ദാഹം തീർത്തു. ശത്രുവിന്റെ വാൾത്തലപ്പിൽ തന്റെ ശിരസിന്റെ ഒരു ഭാഗവും വലത് കണ്ണും അറ്റുവീണപ്പോഴും രാജ്യത്തിനായി അവർ സധൈര്യം പോരാടി. തന്നെ മുറിപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ തലയറത്തതിനു ശേഷമാണ് ആ ധീരവനിത മണ്ണിലേക്ക് പതിച്ചത്. അവസാനം ജൂൺ 18-ന് ബാബ ഗംഗാദാസിന്റെ കുടിലിന് മുന്നിൽ ജാൻസിയുടെ വീരപുത്രിക്ക് ഉണക്കപ്പുല്ലിന്റെ പട്ടട ഒരുക്കി ഭൃത്യനായ രാമചന്ദ്ര ദേശ്മുഖ്. വിപ്ലവകാരികളുടെ ജഡത്തെ പോലും അപമാനിക്കുന്ന ബ്രിട്ടീഷ് പട്ടാളത്തിന് തൊടാൻ ആകും മുമ്പ് റാണിയുടെ ശരീരം ഭസ്മീകരിക്കപ്പെട്ടു. സ്വാതന്ത്ര്യ സമര തീജ്വാലകളിൽ ഏറ്റവും തിളക്കമാർന്ന തീനാമ്പുകൾ ഉയർന്നു വന്നത് റാണി ലക്ഷ്മിബായിയുടെ പട്ടടയിൽ നിന്നാണ്. ആ ധീരവനിതയ്ക്ക് പ്രണാമം. Seed news, Kozhikode.